ഹലോ ഫ്രണ്ട്സ്, എനിക്കിന്ന് കൊച്ചി വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്യാനൊരവസരം ലഭിച്ചു. ഒരു സുഹൃത്തിൻ്റെ വിവാഹ വിരുന്നിന് വന്നപ്പോൾ ആണ് ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് ഒരു യാത്ര ചെയ്യാൻ സുഹൃത്തുക്കളോടൊപ്പം ഒരവസരം ലഭിക്കുകയുണ്ടായി. വളരെ മനോഹരമായിട്ടാണ് കൊച്ചിൻ വാട്ടർ മെട്രോ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 5 മില്യൺ യാത്രക്കാർ, ഓരോ യാത്രയിലും ഏകദേശം 100 യാത്രക്കാരെ വഹിച്ചുകൊണ്ടാണ് കൊച്ചിൻ വാട്ടർ മെട്രോയിൽ ഓരോ സർവീസ് നടക്കുന്നത്. 50 സീറ്റ് കപ്പാസിറ്റിയാണുള്ളത്. എയർ കണ്ടീഷൻഡായിട്ടുള്ള ബോട്ടുകളാണ്. അത് 50 സീറ്റും 46 പേർക്ക് നിന്ന് പോകാനുള്ള സൗകര്യമാണുള്ളത്. ടിക്കറ്റിന് 50 രൂപ റേറ്റാണ് വരുന്നത്. ഇതിനകത്ത് ഓൺലൈനായും ആ സ്പോട്ടിൽ ഫോർട്ട് കൊച്ചി അഥവാ ഓരോ സ്റ്റേഷൻ, മെട്രോ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്ത ശേഷം നമുക്ക് ക്യൂ നിൽക്കേണ്ട ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇപ്പം നല്ല തിരക്കാണ്, പ്രത്യേകിച്ച് വീക്കെൻഡ്സിൽ അനുഭവപ്പെടുന്നത്. നമ്മുടെ യാത്ര തുടങ്ങിയത് ഹൈക്കോടതി യാത്ര തുടങ്ങിയത്. ഇവിടെ യാത്രയ്ക്ക് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയുടെ വിവിധ ഭാഗത്തു നിന്ന് ആൾക്കാരുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾക്കും ഒപ്പമാണ് ഞാൻ യാത്ര ചെയ്തത്. ഇന്ത്യയുടെ വിവിധ ഭാഗത്തു നിന്നും വിദേശത്തു നിന്ന് പോലും ഈ വാട്ടർ മെട്രോയുടെ സൗകര്യം ഇതനുഭവിച്ചറിയാൻ ഇഷ്ടം പോലെ ആളുകൾ വരുന്നുണ്ട്. നമ്മൾ പോകുമ്പോൾ വീക്കെൻഡ്സ് ഒഴിവാക്കി അല്ലാത്ത തിരക്കില്ലാത്ത സമയം പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇഷ്ടം പോലെ ട്രിപ്പ് 15 മിനിറ്റിലും ഓരോ 15 മിനിറ്റിലും ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. 20 മിനിറ്റാണ് ഏകദേശം ഒരു ട്രിപ്പിന് എടുക്കുന്നത്. ഞാൻ പോയത് ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്കാണ്. ഏകദേശം 50 സീറ്റിലും നിറച്ച് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു 46 പേര് നിന്നാണ് യാത്ര ചെയ്തത്. കൃത്യമായ ചെക്കിങ്ങിലൂടെയാണ് കടത്തിവിടുന്നത്. ഓരോ ടിക്കറ്റും എടുക്കുമ്പോൾ ഒരു കാർഡ് കൊടുക്കും. ആ കാർഡ് അതിനകത്ത് 8 പേർക്കാണ് 10 പേർക്കാണ് അത്രയും പേരെ അവർ കടത്തിവിടും. എന്നിട്ട് കൃത്യമായി നമ്മൾ പറയുന്ന സ്ഥലത്ത് എക്സിറ്റിലും എൻട്രിയിലും ടിക്കറ്റ് ഒന്നിച്ചാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ കാർഡ് കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. നല്ല രസകരമായ വ്യൂസാണ് നമുക്ക് തരുന്നത്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ദൃശ്യം ആസ്വദിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ കേരളത്തിലെ ഇത്ര മനോഹരമായ വാട്ടർ മെട്രോ ഇത്രയും ദൂരം നമുക്ക് ഈ സൗകര്യം ഉപയോഗിക്കാൻ പറ്റുന്നത് കേരള സർക്കാരും ജർമ്മൻ ബാങ്കും ചേർന്ന് നടത്തിയ ഒരു സംരംഭമാണ്. ഇതിൻ്റെ പ്രധാന ഫണ്ടേഴ്സ് ജർമ്മൻ ഡെവലപ്മെൻറ്റ് ബാങ്കാണ്. KfW എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ കേരള ഗവൺമെൻറ്റാണ്. KfW German Development Bank 700 ക്രോർസാണ് കൊടുത്തേക്കുന്നത്. പിന്നെ കേരള ഗവൺമെൻറ് 437 ക്രോർസ്. പിന്നെ KMRLാണ് വേറെ ഇതിൻ്റെ ലോക്കലായിട്ടുള്ള ഫണ്ട് കൊടുത്തേക്കുന്നത്. ആ KMRL 50% central ഗവൺമെൻറ്റും 50% സ്റ്റേറ്റ് ഗവൺമെൻറ്റും ആയതുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ്റിന് ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രാതിനിധ്യമാണ് ഉള്ളത്. ഡയറക്റ്റായിട്ടുള്ള ഫണ്ടേഴ്സ് കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്, ജർമ്മൻ development ബാങ്കുമാണ്. ഇത് ഈ ബോട്ടുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ കൊച്ചിയിലെ കപ്പലെല്ലാം ഉണ്ടാക്കുന്ന സ്ഥലത്ത് തന്നെയാണ്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ തദ്ദേശീയമായി നിർമ്മിച്ചേക്കുന്ന ഇലക്ട്രിക് ബോട്ടുകളാണ് എല്ലാം തന്നെ. ബാറ്ററി 5 തൊട്ട് 6 മിനിറ്റ് ചാർജ് ചെയ്താൽ ഈ 2 മണിക്കൂർ ഓടും. ഇതുപോലത്തെ ഏകദേശം 13 ബോട്ടുകളോളം ഈ ഫോർട്ട് കൊച്ചി ഹൈക്കോർട്ട് ജംഗ്ഷനിൽ സർവീസ് നടത്തുന്നതായിട്ടാണ് അറിയുന്നത്. എപ്പോഴും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. പിന്നെ കുറച്ച് ബോട്ടുകൾ വൈറ്റില കാക്കനാട് റൂട്ടിലും സർവീസ് നടത്തുന്നതായി അറിയുന്നു. ഇവിടുന്ന് 2 ബോട്ടുകൾ, ഇവിടെ നിർമ്മിച്ച 2 ബോട്ടുകൾ വാരാണസിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് അവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോൾ മനസ്സിലായത്. വളരെ രസകരമായ യാത്രയാണ്. നമുക്ക് ഈ പോകുന്ന വഴിക്ക് തന്നെ ഈ 13 ബോട്ടുകളോളം കണ്ടിന്യൂസ് സർവീസ് നടത്തുന്നതുകൊണ്ട് നമ്മൾ പോകുന്ന വഴിക്ക് 4-5 ബോട്ടുകളെങ്കിലും കാണുവാൻ സാധിക്കുന്നതാണ്. ഒരിക്കലെങ്കിലും യാത്ര ചെയ്യേണ്ട യാത്ര അനുഭവമാണ് വാട്ടർ മെട്രോയിലൂടെയുള്ള ഒരു യാത്ര. പല രീതിയിൽ നമുക്ക് ഈ വാട്ടർ മെട്രോയിൽ എത്തിച്ചേരാം. മറൈൻ ഡ്രൈവിൽ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് മറൈൻ ഡ്രൈവ് വന്ന് ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് നമുക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാം. ഇതാണ് ഏറ്റവും കൂടുതൽ ബോട്ടുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ട്രിപ്പ്. 20 മിനിറ്റ് ആകുമ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഹൈക്കോടതിയിലേക്കും ഹൈക്കോടതിയിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലോട്ട് എത്തിച്ചേരാവുന്നതാണ്. ഓരോ 15 മിനിറ്റ് ഇടവിട്ട് ബോട്ടുകളുണ്ട്. 2 വയസ്സിന് മേളിലുള്ളവർക്ക് ടിക്കറ്റ് എടുക്കേണ്ടതാണ്. ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കാർഡാണ് നമുക്ക് തരിക. ആ കാർഡിനകത്ത് ഇപ്പോൾ 10 പേർക്ക് ടിക്കറ്റ് ഒരാൾക്ക് എടുക്കാം. 10 പേര് കയറി കഴിയുമ്പോൾ ആ കാർഡ് നമുക്ക് അവസാനം കയറുന്ന ആളുടെ കയ്യിൽ തരും. അപ്പം ഓരോ ടിക്കറ്റും കൃത്യമായിട്ട് ചെക്ക് ചെയ്തിട്ടാണ് കയറ്റുന്നത്. അതിനനുസരിച്ച് ഇച്ചിരി വെയിറ്റിംഗ് ഉണ്ട്. നല്ല തിരക്കുള്ള ദിവസങ്ങളിൽ കുറച്ച് വെയിറ്റിംഗ് ഉള്ളതായിട്ടാണ്. കൃത്യം എണ്ണം ആൾക്കാരെ മാത്രമേ ഉള്ളൂ, ഒരിക്കലും ഓവർലോഡ് ആക്കത്തില്ല. 50 സീറ്റും 96 പേരെയൊക്കെ ആയിട്ടാണ് പോകുന്നത്. 46 പേര് നിന്നും 50 പേര് ഇരുന്നുമാണ് പോകുന്നത്.
വളരെ സുരക്ഷയുടെ കാര്യത്തിൽ വളരെ മുൻതൂക്കം കൊടുത്തിട്ടുണ്ട്. എല്ലാ സീറ്റിൻ്റെ അടിയിലും ലൈഫ് ജാക്കറ്റുണ്ട്. പിന്നെ ലൈഫ് ജാക്കറ്റ് എങ്ങനെയാണ് ധരിക്കേണ്ടതെന്നുള്ള ഇൻസ്ട്രക്ഷൻ അവിടെ ഒരു സ്ക്രീനിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തിരിച്ചുള്ള യാത്രകൾ ശ്രദ്ധിച്ച ഒരു കാര്യം, ചില സ്ഥലത്ത് പരസ്യം ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പം പല പരസ്യങ്ങളും വാട്ടർ മെട്രോയുടെ പല ഭാഗത്തും കാണുന്നു. ചില കമ്പനിയുടെ പരസ്യങ്ങളൊക്കെ വാട്ടർ മെട്രോയുടെ പിൻഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ചിലത് അകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഏതൊക്കെയായാലും നന്നായിട്ട് എയർ കണ്ടീഷൻ ചെയ്ത ഈ വാട്ടർ മെട്രോ ഏവർക്കും നന്നായി ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ഏകദേശം 50 മില്യൺ ആൾക്കാർ നമ്മൾ പോകുന്ന യാത്രയിൽ ഇരുവശങ്ങളിലും കാഴ്ചകൾ ഇഷ്ടം പോലെയുണ്ട്. ഒരു വശത്ത് കൂറ്റൻ ക്രെയിനുകൾ അവിടെ കാണാം. കണ്ടെയ്നറുകൾ വരുന്ന, ഷിപ്പിൽ വരുന്ന കണ്ടെയ്നറുകൾ ഇറക്കി വെക്കുന്നതും ലോഡിങ്ങിനും അൺലോഡിങ്ങിനും ഉപയോഗിക്കുന്ന ക്രെയിനുകളാണ് കൂറ്റൻ ക്രെയിനുകൾ. മറു സൈഡിൽ നമുക്ക് ഷിപ്പ് യാർഡിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണാം. ഈ ബോട്ടുകളെല്ലാം കൊച്ചിൻ ഷിപ്പ് യാർഡിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 5 മിനിറ്റ് ട്രാവൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂറോളം ഈ ബോട്ടുകൾ വർക്ക് ചെയ്യുന്നതാണ്. അത് കാർബൺ എമിഷൻ കുറയ്ക്കുക, ഐലൻഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുക തുടങ്ങിയ മറ്റ് ഗ്ലോബലായിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കൊച്ചിൻ വാട്ടർ മെട്രോയ്ക്ക് German developmental bank KfW fund ചെയ്തിരിക്കുന്നത്. കൂടാതെ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു നല്ല കോൺട്രിബ്യൂഷനുണ്ട്. പിന്നെ ഒരു ലോക്കൽ ഫണ്ടർ എന്ന് പറയുന്നത് കൊച്ചിൻ മെട്രോ റെയിൽ പ്രൊജക്റ്റാണ്. അതിൻ്റെ കാര്യം ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു, എങ്ങനെയാണ് ഇൻവോൾവ്മെൻ്റ് എന്ന് പറഞ്ഞത്. കേരള സർക്കാരിൻ്റെ ഒരു ഇച്ഛാശക്തി ഇതിനകത്ത് പ്രധാനമാണ്. ഇതുപോലുള്ള പ്രോജക്റ്റുകൾ നമുക്ക് മറ്റൊന്നുള്ളത് വൈപ്പിൻ കാക്കനാട് റൂട്ടിലും മൂന്നോ നാലോ ബോട്ടുകൾ അവിടെ സർവീസ് നടത്തുന്നുണ്ട്. ഇവിടുന്ന് 2 ബോട്ടുകൾ വാരാണസിയിലും പോയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇനി വാട്ടർ മെട്രോ കൂടുതൽ ദൂരത്തേക്ക് വ്യാപിപ്പിക്കുന്നതിനായിട്ടുള്ള പ്ലാനൊക്കെയുണ്ട്. വിവിധ ഐലൻഡുകളെ ബന്ധിച്ചുകൊണ്ടും വാട്ടർ മെട്രോ സർവീസ് നടത്തുന്നുണ്ട്. നമുക്ക് വാട്ടർ മെട്രോയിലൂടെ പോകുമ്പോൾ വിവിധ തരം ദൃശ്യങ്ങൾ കാണുവാൻ സാധിക്കും. അവിടെ പ്രൈവറ്റ് ബോട്ട് സർവീസുകാരും സർവീസ് നടത്തുന്നുണ്ട്. കേരളത്തിൽ ഇത്ര വലിയ ജലാശയങ്ങളുള്ളത് ടൂറിസത്തിനും ഒക്കെ ഉപയോഗിക്കുക എന്നുള്ളതിന് ഉത്തമ മാതൃകയാണ് കൊച്ചിൻ വാട്ടർ മെട്രോ.
ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നിരുന്ന സമയത്ത് ഞാൻ ഈ ഫോർട്ട് കൊച്ചി സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ ഏതാനും തൂണുകൾ മാത്രമാണ് കൊച്ചിൻ വാട്ടർ മെട്രോ എന്നൊരു ബോർഡും കണ്ടു. ഞാൻ വിചാരിച്ചു, 2022-ലാണെന്ന് തോന്നുന്നു. അന്ന് ഞാൻ വിചാരിച്ചു ഇതെന്തിനാണ് വെറുതെ തൂണുകൾ നാട്ടി വെച്ചിരിക്കുന്നത്, കൊച്ചിൻ വാട്ടർ മെട്രോ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ഒന്നും കാണുന്നുമില്ല. പക്ഷേ ഇന്ന് ആ കൊച്ചിൻ വാട്ടർ മെട്രോയിലൊരു യാത്ര ചെയ്തതിന് ശേഷമാണ് ഇത് ഇത്ര വലിയ സംഭവമാണെന്നും ഇത്ര വലിയ ജലാശയത്തിലൂടെ ഇത്രയും കിലോമീറ്റർ ദൂരം നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് നമുക്കതിനകത്ത് ഇരിക്കുന്നത് പോലെ വളരെ സുഖകരമായ യാത്ര, ഒരു ജെർക്കിങ്ങോ ഒന്നുമില്ല. ആകെ ചെറിയൊരു ഓളത്തിൻ്റെ തിരയുടെ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാകുന്നത് ഫോർട്ട് കൊച്ചിയിലോട്ടടുക്കുമ്പോൾ അത് കടലിൽ നിന്ന് ചേരുന്ന ആ പുഴയുടെ ഭാഗവും കൂടെ ആയ സ്ഥലമാകുന്നതുകൊണ്ട് അതിൻ്റെ ഓളം വരുന്നത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ വലിയ കപ്പലുകളോ മറ്റ് ബോട്ടുകളോ അടുത്ത് വരുമ്പം മാത്രം ചെറിയൊരു ഓളം വരുന്നുണ്ട്. എങ്കിലും അത് കാര്യമായ പറയത്തക്ക ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നില്ല. വളരെ സുരക്ഷിതമായ തന്നെയാണ് ഈ കൊച്ചിൻ വാട്ടർ മെട്രോ സർവീസ് നടത്തുന്നത്. നല്ല രസകരമായ വ്യൂസാണ് രണ്ട് സൈഡിൽ നിന്നും കാണാൻ പറ്റുന്നത്. നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ മറ്റ് പല വ്യൂസും കാണാം. ബോൾഗാട്ടി പാലസ്, ഈ പല കണ്ടെയ്നറൊക്കെ സപ്പോർട്ട് കഴിഞ്ഞ് ചെറിയ വലിപ്പത്തിലാണ് പല കണ്ടെയ്നേഴ്സും നമുക്ക് കാണാൻ പറ്റുന്നത്. അവിടെ ഫെറി സർവീസുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫെറി സർവീസ് പോകുന്നത് കാണാം. മറ്റ് പ്രൈവറ്റ് ബോട്ടുകളിൽ ആൾക്കാർ കായലിലൂടെ നടക്കുന്നത് കാണാം. മത്സ്യബന്ധനം ആസ്വദിക്കാം. ചീനവലകൾ കാണാം. ഇഷ്ടംപോലെ ചീനവലകൾ നമുക്ക് ആ പരിസരങ്ങളിൽ കാണാൻ സാധിക്കും. വളരെ രസകരമായ അത് അഥവാ നമുക്ക് ഈ ഒന്നാകെ നമ്മുടെ കേരളത്തിലെ ഹ്യൂമിഡായിട്ടുള്ള ഇത്രയും താപനില കൂടിയ സമയത്തും നല്ല ശീതീകരിച്ച ഒരു വാട്ടർ മെട്രോ, അതും നല്ല വിസിബിലിറ്റിയും പ്രദാനം ചെയ്യുന്നുണ്ട്. ഒട്ടും വിസിബിലിറ്റിയിൽ കുറവ് വരുത്തുന്നില്ല. ഫ്രണ്ടിലായിട്ട് നമ്മൾ ബോട്ട് നിയന്ത്രിക്കുന്ന ആളുടെ ഫ്രണ്ടിലുള്ള സ്ക്രീനിൽ നമുക്ക് ഇതിനകത്തെല്ലാം CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം ആളുകൾ എങ്ങോട്ടെങ്കിലും പുറത്തോട്ട് അപകടകരമായ രീതിയിൽ വല്ലതും ബോട്ടിൽ ഇരിപ്പുണ്ടെങ്കിലോ ആൾക്കാരുടെ മൂവ്മെൻറ്റും ക്യാബിൻ ക്രൂവിന് കാണാൻ പറ്റുന്നതാണ്. നമ്മുടെ കപ്പിത്താൻ ഇതെല്ലാം കാണാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും രസകരമായ സംഭവം എന്ന് പറയുന്നത് ഈ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ജെട്ടിയാണ്. നമുക്കെപ്പോഴും ബോട്ട് ജെട്ടിയിൽ, സാധാരണ ബോട്ട് ജെട്ടിയിലുള്ള പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ലെവൽ അനുസരിച്ച് വരുന്ന ഹൈറ്റ് വ്യത്യാസം ബോട്ടിലോട്ട് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് സാധാരണഗതിയിൽ ഉണ്ടാക്കുന്നത്. സാധാരണ ബോട്ടുകളിലേക്ക് കയറാൻ, ഈവൻ നമ്മുടെ കെട്ടുവള്ളങ്ങളിലേക്ക് കയറാൻ പോലും അതിൽ കയറിപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു അറ്റം വഴി ചവിട്ടി കയറുക എന്ന് പറഞ്ഞൊരു പ്രയാസമാണ്. നമുക്ക് ഈ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ഈ ബോട്ട് ജെട്ടിയിൽ നമ്മൾ കാണുമ്പോൾ തൂണുകൾ അനങ്ങുന്ന പോലെ തോന്നുമെങ്കിലും ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ബോട്ട് ജെട്ടിയാണ് അനങ്ങിക്കൊണ്ടിരിക്കുന്നത്. തൂണുകൾ അവിടെ സ്റ്റേബിളായിട്ടിരിക്കുവാണ്. വളരെ ശാസ്ത്രീയമായ രീതിയിൽ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യത്തെ വളരെ സിമ്പിളാക്കിക്കൊണ്ട് തന്നെ, സുരക്ഷിതമാക്കിക്കൊണ്ട് തന്നെ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ഒരു ജെട്ടിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ഓളങ്ങളിൽ പോലും നമുക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ലഘൂകരിക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. ഇത് ഒരു ഭിന്നശേഷി സൗഹൃദമായ രീതിയിലാണ് ഈ വാട്ടർ മെട്രോ ക്രമീകരിച്ചിരിക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് സ്വമേധയാ വന്ന് ടിക്കറ്റ് എടുത്ത് വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്യാൻ സാധിക്കും. മറ്റ് വാട്ടർ ബോഡീസിലൂടെ ട്രാവൽ ചെയ്യുന്നതിൻ്റെ അത്രയും പ്രയാസം ഒരു കാരണവശാലും ഉണ്ടാകില്ല. അതിൻ്റെ പ്രധാന കാരണം അതിൻ്റെ കൺസ്ട്രക്ഷൻ രീതി അങ്ങനെയാണ്. സ്റ്റെപ്പുകൾ പരമാവധി ഒഴിവാക്കി സ്ലോപ്പായ രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വീൽ ചെയറുമായി വന്നാൽ വീൽ ചെയർ ഉരുട്ടി നേരിട്ട് ബോട്ടിലേക്ക് കയറുവാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കയറുവാൻ സാധിക്കും. പ്രത്യേകിച്ചൊരു പരസഹായത്തിൻ്റെ ആവശ്യം പോലും വരേണ്ട സാഹചര്യമില്ല. അത്രയും നല്ല രീതിയിലാണ് അതെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ബോട്ട് ജെട്ടി ഒരു നല്ല രസമാണ് കാണാൻ. അതിൻ്റെ പ്രവർത്തനം, ഈ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ജെട്ടി എങ്ങനെയാണ് പില്ലറിൽ ഈ ബോട്ട് ജെട്ടി ഉറപ്പിച്ചിരിക്കുന്നതെന്ന് കാണാൻ അതിൻ്റെ വശങ്ങളിൽ കൂടിയും പുറകിലൂടെയും പിന്നാമ്പുറങ്ങളിലൂടെയെല്ലാം ഞാൻ നോക്കി. വളരെ രസകരമായി തന്നെ രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ബോട്ട് ജെട്ടിയാണ്. അപ്പം ഇറങ്ങുമ്പം നമുക്കറിയാം ഇഷ്ടംപോലെ ആൾക്കാർ ബോട്ടിൽ നിന്ന് ഇറങ്ങുന്നു. ഇറങ്ങുന്നത് മിക്കതും വിനോദസഞ്ചാരികളും യാത്ര പ്ലാൻ ചെയ്ത് ഒരു പ്രാവശ്യം കയറാൻ ആ വഴിയെ വന്നവരാണെങ്കിൽ ഒരു സ്ഥലത്തിറങ്ങി നമ്മുടെ ഡ്രൈവറോട് അപ്പുറത്തെ സ്റ്റേഷനിലേക്ക് കരമാർഗം വണ്ടി ഓടിച്ചു വരാൻ പറയുന്നതാണ് സാധാരണ ടൂർ പ്ലാൻ ചെയ്ത് വരുന്നവർ ചെയ്യുന്നത്. അങ്ങനെയാവുമ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ഒന്ന് വാട്ടർ മെട്രോ എക്സ്പീരിയൻസ് ചെയ്ത ശേഷം തിരിച്ച് മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് പോകാവുന്നതാണ്. അല്ലാത്ത പക്ഷം തിരിച്ച് അടുത്ത ടിക്കറ്റ് എടുത്തിട്ട് വേണം വീണ്ടും വാട്ടർ മെട്രോയിൽ കയറുവാൻ. ഒരു പ്രാവശ്യം ഇറങ്ങിയ ശേഷം വീണ്ടും ടിക്കറ്റ് എടുക്കാൻ പുറത്തിറങ്ങി ടിക്കറ്റ് എടുത്ത് ക്യൂ നിന്നിട്ട് വേണം വീണ്ടും വാട്ടർ മെട്രോയിൽ പ്രവേശിക്കാൻ.
സോ വളരെ നല്ല രീതിയിലാണ് വാട്ടർ മെട്രോ ഇപ്പോൾ സർവീസ് നടത്തുന്നത്. എല്ലാവരും ഇതൊരു ആസ്വദിച്ച്.